ആ ആ ടോമിച്ചായ, ആ ഞാൻ പിതാവിന്റെ ഏ? ആ കൊടുക്കാൻ പോയി, അടുത്തുണ്ട് അടുത്തുണ്ട്. So il mio, eh, signor sacerdote.
Buongiorno.
<laughs> Good morning.
Buongiorno.
<laughs> Santità.
I'm happy to with you. Thank you very much for question.
Questa è la mia.
This is thank you.
Francis പാപ്പയുടെ അപ്രതീക്ഷിത വീഡിയോ കോൾ കേരളത്തിലെ ഒരു അമ്മൂമ്മയ്ക്കെത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ അഞ്ചിന് വീഡിയോ കോൾ വന്നെങ്കിലും ദിവസങ്ങൾക്കപ്പുറവും അതൊരു സാധാരണ വീഡിയോ കോളായി ഒതുങ്ങുന്നു. എന്നാൽ സെപ്റ്റംബർ പത്തിന് കേരളത്തെ ഞെട്ടിച്ച് കേരളത്തിലെ ഒരു അമ്മൂമ്മയ്ക്ക് പാപ്പയുടെ വീഡിയോ കോൾ എന്ന ശീർഷകത്തിൽ catholicvox ആ വാർത്ത പുറത്തുവിട്ടതോടെയാണ് ലോകം ഈ അസാധാരണ ഫോൺ കോൾ വാർത്ത അറിയുന്നത്. അന്ന് വന്ന വാർത്തകളിലൂടെയാണ് മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാടിനെ ലോകമറിയുന്നത്. ഇന്ന് അതേ ജോർജ് കൂവക്കാടിനെ ഫ്രാൻസിസ് പാപ്പ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തുകയാണ്. അതൊരു വ്യക്തിപരമായ വിളി മാത്രമാണെന്ന് പ്രതികരിച്ച കുടുംബം പിന്നീട് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മീഡിയ വിഭാഗമായ മാക് ടി വിയിലൂടെയാണ് പ്രതികരിക്കുന്നത്. catholicvox കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഫ്രാൻസിസ് പാപ്പയുടെ വീഡിയോ കോളിന്റെ വിശേഷങ്ങൾ പങ്കുവച്ച് കല്ലുവിള കുടുംബാംഗങ്ങൾ. സെപ്റ്റംബർ അഞ്ചിന് നടത്തിയ വീഡിയോ കോൾ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് catholicvox പുറത്തുവിട്ടത്. തുടർന്ന് മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ വീഡിയോ ഏറ്റെടുക്കുകയായിരുന്നു. Changanassery Chethipuzha C M I ആശ്രമ വികാരിയായ ഫാദർ തോമസ് ആന്റണി കല്ലുവിളയെയാണ് ഫ്രാൻസിസ് പാപ്പ ഫോണിൽ വിളിക്കുകയും തുടർന്ന് കല്ലുവിള അച്ഛന്റെ പ്രായമുള്ള അമ്മ റോസമ്മ ആന്റണിയുമായി പാപ്പ സംസാരിക്കുകയും ചെയ്തത്. തുടർന്ന് ഇന്ന് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ media commission channel Mac T V ഇവരുടെ അഭിമുഖം പുറത്തുവിട്ടിരുന്നു.
പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്രതീക്ഷിത വിളി ആയിരുന്നു. ഒരു ഭാഗ്യം തന്നെയാണ്, ദൈവാനുഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനുള്ളൊരു സാഹചര്യം ഒരുങ്ങിയത് ഏകദേശം ഒന്നര വർഷങ്ങൾക്ക് മുമ്പേ അമ്മച്ചി കൊറോണ പിടിപെട്ട് ഗൗരവമായ തരത്തിലെ ചെത്തിപ്പുഴ ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നു. അപ്പോഴേ പാപ്പായോടൊത്ത് വിദേശയാത്രയിലായിരുന്നു മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ടച്ഛനെ. ഞങ്ങൾ വിവരം അറിയിച്ചപ്പോൾ അച്ഛനും അല്പം അസ്വസ്ഥനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് കാണാൻ പ-, വരാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ ഈ വിവരം പാപ്പായോട് പറയുകയും പാപ്പായുടെ പ്രാർത്ഥനാ സഹായം പ്രത്യേകമായിട്ട് ചോദിക്കുകയും ചെയ്തു. പാപ്പ പ്രാർത്ഥന തീർച്ചയായിട്ടും വാഗ്ദാനം ചെയ്തു. ആ, തിരിച്ച് വന്ന് വത്തിക്കാനിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ദൗത്യം കഴിഞ്ഞു. അദ്ദേഹം സ്വ-, സ്വാഭാവികമായിട്ടും തൻ്റെ ഓഫീസ് പ്രവർത്തനങ്ങളിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും, ആ, ഫ്രാൻസിസ് പാപ്പ, ആ, ഒരു നോട്ട് കൊടുത്തു വിട്ടു മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ടച്ഛന്, എത്രയും വേഗം പോയി അമ്മച്ചിയെ കണ്ടതിന് ശേഷം മാത്രമേ ഇനി അടുത്ത പരിപാടിയിലേക്ക് നീങ്ങാവുള്ളൂ എന്ന നിർദ്ദേശമാണ് കൊടുത്തത്.
പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞ് കൊച്ചുമോനും പറഞ്ഞായിരുന്നു മാർപ്പാപ്പായ്ക്ക് അമ്മച്ചി പ്രാർത്ഥിക്കണമെന്ന്.
മൂന്ന് മിനിറ്റോളം ദൈർഘ്യമുള്ള വീഡിയോയിൽ പാപ്പ അമ്മുമ്മയെ അനുഗ്രഹിക്കുന്നതും കുശലം ചോദിക്കുന്നതുമെല്ലാം വ്യക്തമായിരുന്നു.
Thank you.
ടോമിച്ചാ, അമ്മച്ചി ഒന്ന് കാണിച്ചേ. അമ്മ ശരിക്കും.
Oh, yeah. Good afternoon. Thank you.
ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിച്ച പട്ടികയിൽ അവസാനം പ്രഖ്യാപിക്കപ്പെട്ട ആളാണ് ചങ്ങനാശ്ശേരി മാമൂട് ലൂർദുമാതാ പള്ളി ഇടവകാംഗമായ മോൺസിഞ്ഞൂർ ജോർജ് കൂവക്കാട്. കർദിനാൾ ജോർജ് ആലഞ്ചേരിക്കും കർദിനാൾ ബസേലിയോസ് ക്ലിമീസിനും പുറമെയാണ് മറ്റൊരു മലയാളിയെ കൂടി കത്തോലിക്ക സഭയുടെ ഉന്നത പദവിയിലേക്ക് എത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഫ്രാൻസിസ് പാപ്പയുടെ വിദേശ അപ്പോസ്തലിക യാത്രയുടെ മുഖ്യ സംഘാടകനാണ് മോൺസിഞ്ഞൂർ കൂവക്കാട്. വത്തിക്കാനിലെ നയതന്ത്ര വിഭാഗത്തിൽ വർഷങ്ങളായി അദ്ദേഹം പ്രവർത്തിച്ചു വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നാം തീയതി ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ചെത്തിപ്പുഴ ഇടവകയിലാണ് മോൺസിഞ്ഞൂർ ജോർജ് ജനിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ വൈദികനായി അദ്ദേഹം അഭിഷിക്തനായി. തുടർന്ന് ഉന്നത വിദ്യാഭ്യാസത്തിനു ശേഷം പരിശുദ്ധ സിംഹാസനത്തിന്റെ നയതന്ത്ര സേവനത്തിൽ പ്രവേശിക്കുകയും അൾജീരിയ, കൊറിയ, ഇറാൻ, കോസ്റ്ററിക്ക എന്നിവിടങ്ങളിൽ വത്തിക്കാൻ പ്രതിനിധി കേന്ദ്രങ്ങളിൽ വിവിധ തസ്തികകളിൽ സേവനം ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് പുതിയ നിയോഗമായി ഫ്രാൻസിസ് പാപ്പയുടെ വിദേശയാത്രകളുടെ സംഘാടക ചുമതല അദ്ദേഹം ഏറ്റെടുക്കുന്നത്. Vatican desk, Vox News.